ഓരോരുത്തർക്കും ഉണ്ടാകുന്ന പ്രേതാനുഭവങ്ങൾ ഓരോ വിധത്തിലായിരിക്കും. പല സ്ഥലങ്ങളിൽ വെച്ച് പല പല വേഷങ്ങളിലും ഭാവങ്ങളിലും അത് മാറിയും മറിഞ്ഞുമിരിക്കും. ആ ഭയപ്പെടുത്തുന്ന ഓർമ്മകളെ ചിലർ മറ്റുള്ളവരുമായി പങ്കുവെക്കും. അത്തരത്തിൽ നമ്മുടെ മമ്മൂക്കയ്ക്കുണ്ടായി എന്ന് പറയപ്പെടുന്ന ഒരനുഭവത്തെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. നമസ്കാരം പ്രിയരെ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനിയുള്ള നോട്ടിഫിക്കേഷൻസിനായി ബെൽ ബട്ടൺ പ്രസ് ചെയ്യൂ. തന്റെ പുതിയ സിനിമയുടെ ഷൂട്ടിങ്ങിനായി മമ്മൂക്ക ഊട്ടിയിലുണ്ടായിരുന്ന സമയമായിരുന്നു അത്. ഷൂട്ടിങ്ങിന്റെ തിരക്കുകളിൽ നിന്നുമൊക്കെ മാറി അല്പനേരം സ്വസ്ഥമായി വിശ്രമിക്കുവാൻ വേണ്ടി അദ്ദേഹം ഒരു സ്ഥലം അന്വേഷിച്ചു. പ്രകൃതിയുടെ സൗന്ദര്യവും ഊട്ടിയിലെ തണുപ്പും മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഉന്മേഷം നൽകുന്ന സമയമായിരുന്നു അത്. ഊട്ടിയിൽ നിന്നും 10 കിലോമീറ്റർ മാറി ഒരു കുന്നിൻ ചെരുവിലെ പഴയൊരു ബംഗ്ലാവാണ് വിശ്രമവേളകൾ ചിലവഴിക്കാനായി അദ്ദേഹത്തിന് ലഭിച്ചത്. പലപ്പോഴും കോടമഞ്ഞാൽ പുതപ്പ് വിരിച്ച ഒരു കാലാവസ്ഥയും വീടിനോട് ചേർന്ന് നിൽക്കുന്ന വലിയ മരങ്ങളും ഇടതൂർന്നു വളരുന്ന കാടുകളും ആ വീടിനെ ഒരു നിഗൂഢത നിറഞ്ഞ സ്ഥലം പോലെ തോന്നിപ്പിച്ചു. ബ്രിട്ടീഷ് ഭരണകാലം എന്ന് കരുതപ്പെടുന്ന ആ വീടിന് അതിൻ്റെതായ ഭംഗിയും പ്രൗഢിയും ഉണ്ടായിരുന്നു. വീടിന്റെ ഭിത്തിയിൽ പടർന്നു വളരുന്ന വള്ളിച്ചെടികളും പഴയ രീതിയിലുള്ള നിർമ്മാണ ശൈലിയും ആ വീടിനെ കൂടുതൽ ഭംഗിയുള്ളതാക്കി. ഒറ്റ നോട്ടത്തിൽ അദ്ദേഹത്തിന് ആ വീടിഷ്ടമായി. മനസ്സിന് കുളിർമയും സന്തോഷവും നൽകുന്ന ഒരിടം. എന്നാൽ തന്നെ കാത്തിരിക്കുന്നത് ഭീതിയുടെ നാളുകളാണെന്ന് അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. ആ പഴയ ബംഗ്ലാവിൽ അധികമാരും താമസത്തിനായി ഉണ്ടായിരുന്നില്ല. വർഷങ്ങളായി ബംഗ്ലാവ് നോക്കി നടത്തുന്ന നല്ല പ്രായമായ രണ്ട് തമിഴ് ദമ്പതികൾ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവർക്ക് മലയാളം നല്ല വശമുള്ളതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ മൂവരും തമ്മിൽ വലിയ സംഭാഷണങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല. ഒരു തരത്തിൽ തന്റെ തിരക്കേറിയ ദിവസങ്ങളിൽ നിന്നുള്ള സ്വസ്ഥതയും സമാധാനവും ലഭിക്കുന്ന സമയം ബംഗ്ലാവിലുള്ളപ്പോൾ മാത്രമായിരുന്നു. പകൽ സമയങ്ങളിൽ ആ ബംഗ്ലാവിന്റെ ഭംഗി ആസ്വദിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പക്ഷികളുടെ പാട്ടും കോടമഞ്ഞിന്റെ കുളിരും ആ സ്ഥലത്തിന്റെ ഭംഗിയുമെല്ലാം അദ്ദേഹത്തെ കൂടുതൽ ഉന്മേഷവാനാക്കി. എന്നാൽ രാത്രിയോടടുക്കുമ്പോഴേക്കും ആ ബംഗ്ലാവിന് എന്തെന്നില്ലാത്ത ഭീതിയും നിഗൂഢതയും കൈവന്നു. പകൽ സമയത്ത് ശാന്തമായിരുന്നുവെങ്കിലും രാത്രിയിൽ കാടിനുള്ളിൽ നിന്നും വരുന്ന വിചിത്രമായ ശബ്ദങ്ങൾ ഉള്ളിൽ എന്തെന്നില്ലാത്ത ഒരു ഭയം ജനിപ്പിച്ചു. അതിരാവിലെ ഷൂട്ടിന് പോയാൽ വളരെയേറെ വൈകി പാതിരാത്രിയോടടുത്താണ് ഷൂട്ടിംഗ് കഴിഞ്ഞ് മമ്മൂക്ക തിരികെ എത്താറുള്ളത്. മിക്ക ദിവസങ്ങളിലും അത് 12-1 മണി വരെയൊക്കെ ആകാറുണ്ട്. അന്നും പതിവ് പോലെ ഷൂട്ടിങ്ങിന് പോയ അദ്ദേഹം രാത്രി 10 മണിയോടെയാണ് ബംഗ്ലാവിൽ എത്തിച്ചേർന്നത്.
കാറിൽ നിന്നിറങ്ങിയപ്പോൾ തന്നെ എന്തോ ഒരു നിശബ്ദതയും നിഗൂഢതയും അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. അകലെ എവിടെയോ ഒരു നായ ഓരിയിടുന്ന ശബ്ദം മാത്രം. അത്താഴമൊക്കെ കഴിഞ്ഞ് അദ്ദേഹം മുറിയിലേക്ക് പോയി. നല്ല ക്ഷീണമുള്ളതിനാൽ പെട്ടെന്ന് ഉറക്കത്തിലേക്ക് തെന്നി വീണു. പാതിരാത്രി ആയപ്പോഴേക്കും തന്റെ മുറിക്ക് നേരെ മുകളിൽ നിന്നും എന്തോ ഭാരമായ വസ്തു കെട്ടിവലിക്കുന്നത് പോലെയുള്ള ശബ്ദം അദ്ദേഹം കേട്ടു. തറയിൽ കൂടി ഉരഞ്ഞു നീങ്ങുമ്പോഴുള്ള ആ ശബ്ദം ബംഗ്ലാവിന്റെ നിശബ്ദതയെ ഭേദിച്ച് കേൾക്കാമായിരുന്നു. പഴയ ബംഗ്ലാവായതിനാൽ അത്തരത്തിലുള്ള ശബ്ദങ്ങൾ സ്വാഭാവികമാവാമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. എന്നാൽ ഇടവിട്ട് കേൾക്കുന്ന ഈ ശബ്ദം അദ്ദേഹത്തിന്റെ ഉറക്കത്തെ ഇല്ലാതാക്കി കളഞ്ഞു. തന്നിലൊരു ഭയം ഉടലെടുക്കുന്നത് അദ്ദേഹം തിരിച്ചറിഞ്ഞു. എങ്കിലും ധൈര്യം സംഭരിച്ച് കിടക്കയിൽ നിന്നും എണീറ്റുപോയി ജനാലയുടെ വാതിലുകൾ മെല്ലെ തുറന്നു. ചുറ്റും കോടമഞ്ഞു മാത്രം. അതിൽ നിന്നും കിനിഞ്ഞിറങ്ങുന്ന നിലാവെളിച്ചത്തിൽ ബംഗ്ലാവിന്റെ ഭീകരരൂപത്തിന്റെ നിഴൽ കാണാമായിരുന്നു. തന്നിലെ ഭയത്തിന്റെ തീവ്രത കൊണ്ട് ആ രാത്രിയിൽ ഉറങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഓരോ ചെറിയ ശബ്ദവും അദ്ദേഹത്തെ ഞെട്ടിച്ചുകൊണ്ടേയിരുന്നു. കിഴക്ക് വെള്ള കീറിയപ്പോഴാണ് അദ്ദേഹത്തിന് തെല്ലൊരാശ്വാസം തോന്നിയത്. ഷൂട്ടിങ്ങിനെത്തിയ അദ്ദേഹം തന്റെ മാനേജറിനോട് കഴിഞ്ഞ രാത്രിയിലെ കാര്യങ്ങൾ വിശദീകരിച്ചു. പഴയ ബംഗ്ലാവായതിനാൽ ഇവയൊക്കെ സാധാരണമാകാമെന്നും കാറ്റിൽ മരങ്ങൾ തമ്മിൽ ഉരസുമ്പോഴുണ്ടാകാറുള്ള ശബ്ദമാകാം എന്നൊക്കെ പറഞ്ഞ് മാനേജർ മമ്മൂക്കയെ ആശ്വസിപ്പിച്ചു. എന്നാൽ മാനേജറുടെ വാക്കുകൾ അദ്ദേഹത്തിന് ആശ്വാസം നൽകുന്നതായിരുന്നില്ല. ആ ബംഗ്ലാവിനെ ചുറ്റിപ്പറ്റി എന്തോ അസ്വാഭാവികത കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. പക്ഷേ ഷൂട്ടിംഗ് കഴിയും വരെ ആ ബംഗ്ലാവിൽ താമസിച്ചേ പറ്റൂ. ആ ദിവസം മുഴുവൻ അദ്ദേഹം അസ്വസ്ഥനായിരുന്നു. തന്നിലെ ഭയം വളർന്നുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം മനസ്സിലാക്കി. ദിവസങ്ങൾ കടന്നുപോയി. ആ രാത്രിയും പതിവ് പോലെ ഷൂട്ടിംഗ് കഴിഞ്ഞ് അദ്ദേഹം മടങ്ങിയെത്തി. കഴിഞ്ഞ രാത്രികളിലേതുപോലെ ഇന്നും ശബ്ദങ്ങൾ കേൾക്കുമോ എന്നൊരു ഭയം അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായിരുന്നു. എന്നിരുന്നാലും അത്താഴം കഴിച്ച് കിടക്കാനായി പോയി. പാതിരാത്രി ആയപ്പോഴേക്കും തലേ രാത്രിയിലേതുപോലെയുള്ള ശബ്ദങ്ങൾ വീണ്ടും കേൾക്കാൻ തുടങ്ങി. ഇത്തവണ ശബ്ദം കൂടുതൽ തീവ്രതയിലായിരുന്നു. ആരോ മരക്കട്ടിലിൽ നിന്നും എണീക്കുന്ന ശബ്ദം, പാദങ്ങൾ തറയിൽ ഉരയുന്ന ശബ്ദം, ഇന്നലത്തേതുപോലെ എന്തോ കെട്ടിവലിക്കുന്ന ശബ്ദം. അദ്ദേഹത്തിന്റെ നെഞ്ചിടിപ്പ് വല്ലാതെ വർദ്ധിച്ചു. ശരീരം വിറയ്ക്കാൻ തുടങ്ങി. പേടിച്ചു വിറച്ചിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായ അദ്ദേഹം ധൈര്യം സംഭരിച്ച് എഴുന്നേറ്റു. കതവുകൾ മെല്ലെ തുറന്നു. എങ്ങും കോടമഞ്ഞിന്റെ തണുപ്പ് വ്യാപിച്ചിരുന്നു. നേരിയ നിലാവെളിച്ചം മാത്രം ജനാലകളിലൂടെ അരിച്ചിറങ്ങിയിരുന്നു. മുകളിലേക്ക് കയറി നോക്കാൻ അദ്ദേഹത്തിന്റെ ഭയം അനുവദിച്ചില്ല. എങ്കിലും അവിടെ എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ വല്ലാത്തൊരു ആകാംക്ഷ തോന്നി. എന്നാൽ ഭയം അദ്ദേഹത്തെ പിന്നോട്ട് വലിച്ചു.
കുറച്ചുനേരം ഹാളിലൂടെ നടന്ന അദ്ദേഹം അടുക്കളയിൽ ഒരു വെളിച്ചം കണ്ടു. സാധാരണ ആ സമയത്ത് ആരും അവിടെ ഉണ്ടാകാറില്ല. ബംഗ്ലാവിന്റെ ജോലിക്കാർ നേരത്തെ ഉറങ്ങാൻ പോകുന്നവരാണ്. പിന്നെ ആരായിരിക്കാം അത്? അദ്ദേഹത്തിന്റെ മനസ്സിൽ ഓരോ ചിന്തകൾ മിന്നിമറഞ്ഞു. ശബ്ദമുണ്ടാക്കാതെ നടന്നു ചെന്ന് അടുക്കളയുടെ വാതിൽ മെല്ലെ തുറന്നു. ബംഗ്ലാവിലെ ജോലിക്കാരി തറയിലിരുന്ന് എന്തോ വൃത്തിയാക്കുന്നു. എന്നാൽ അതേ നിമിഷം ആ കാഴ്ച കണ്ട് അദ്ദേഹം ഞെട്ടി. തറയിൽ ഒരു കറുത്ത വലിയ ചാക്ക് കിടക്കുന്നു. അതിൽ നിന്നും എന്തോ ഒരു കൊഴുത്ത ദ്രാവകം കിനിഞ്ഞിറങ്ങുന്നുണ്ടായിരുന്നു. ഒരു ഇരുണ്ട പാട് തറയിൽ പടർന്നിരിക്കുന്നു. അതിൽ നിന്നും തീക്ഷ്ണമായ ചോരയുടെ ഗന്ധം വമിക്കുന്നു. ആ ജോലിക്കാരി ഇടയ്ക്കിടയ്ക്ക് ചുറ്റും കണ്ണോടിച്ചുകൊണ്ടേയിരിക്കുന്നു. മമ്മൂക്കയുടെ കണ്ണുകൾ വിടർന്നു. തന്നിലേക്ക് ഒരു തണുപ്പ് പടരുന്നത് അദ്ദേഹം മനസ്സിലാക്കി. ദിശ തെറ്റിയ മനസ്സും കുഴഞ്ഞു പോകുന്ന കാലുകളുമായി അദ്ദേഹം മുറിയിലേക്ക് നടന്നു. മനസ്സിൽ ഒരായിരം ചോദ്യങ്ങൾ. അവർ അവിടെ എന്താണ് ചെയ്യുന്നത്? എന്തായിരിക്കും ആ ചാക്കിനുള്ളിൽ? എന്തിനായിരിക്കാം അവർക്കിത്ര ഭയം? ഒന്നിനും ഒരുത്തരവുമില്ല. നേരം വെളുക്കും വരെ അദ്ദേഹത്തിന് ഉറങ്ങാൻ സാധിച്ചില്ല. എങ്ങനെയൊക്കെയോ നേരം വെളുപ്പിച്ചെടുത്തു എന്നതാണ് വാസ്തവം. നേരം പുലർന്നയുടൻ അദ്ദേഹം മാനേജറെ വിളിച്ച് തലേ രാത്രിയിൽ സംഭവിച്ചതൊക്കെ വിവരിച്ചു. എന്നിട്ടും മാനേജർ അത് കാര്യമാക്കാതെ മമ്മൂക്കയെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. തന്റെ നിയന്ത്രണം വിട്ട അദ്ദേഹം മാനേജറിനോട് പൊട്ടിത്തെറിച്ചു. തനിക്കിനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കുവാൻ സാധിക്കില്ല എന്ന് തീർത്തു പറഞ്ഞു. മമ്മൂക്കയുടെ വാക്കിന്റെ ദൃഢതയും തീരുമാനവും അറിഞ്ഞപ്പോൾ അതിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടാകുമെന്ന് അയാൾക്കും തോന്നി. അവർ ബംഗ്ലാവിന്റെ ഉടമയുമായി ബന്ധപ്പെട്ടു. കാര്യങ്ങളെല്ലാം കേട്ട അയാൾ പോലീസിൽ വിവരം അറിയിക്കാൻ നിർദ്ദേശിച്ചു. അങ്ങനെ അവർ പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് എത്തി അന്വേഷണം ആരംഭിച്ചു. അടുക്കളയിൽ നിന്നും ചോര കിനിയുന്ന ചാക്കുകെട്ടുകളും മറ്റും അവർക്ക് കണ്ടെടുക്കാൻ സാധിച്ചു. ജോലിക്കാരുടെ മൊഴി എടുത്തപ്പോൾ അവർ പരസ്പര വിരുദ്ധമായാണ് സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അവരുടെ മുഖങ്ങളിൽ ഭയവും പരിഭ്രാന്തിയും നിറഞ്ഞു നിന്നിരുന്നു. അവസാനം പോലീസുകാർ ജോലിക്കാരുടെ മുറികൾ പരിശോധിച്ചു. അവിടെ നിന്നും കണ്ടെത്തിയത് എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു. അവിടെ നിന്നും അടുക്കളയിൽ നിന്ന് കിട്ടിയതുപോലെ കൂടുതൽ കറുത്ത ചാക്കുകൾ, അവയ്ക്കുള്ളിൽ മനുഷ്യ ശരീരത്തിലെ അവയവങ്ങൾ. പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് പുറത്തു വന്നത്. വർഷങ്ങളായി അവിടെ താമസിക്കുന്നതിനായി നിരവധി ആളുകൾ വന്നുപോയിരുന്നു. എന്നാൽ അവർ അപ്രത്യക്ഷരാവുകയും ചെയ്തിരുന്നതായി പോലീസ് കണ്ടെത്തി. ഈ ദമ്പതികൾക്ക് പിന്നിൽ വലിയൊരു സംഘം പ്രവർത്തിച്ചിരുന്നതായി കണ്ടെത്താൻ കഴിഞ്ഞു. ബംഗ്ലാവിന്റെ സ്വകാര്യത മുതലെടുത്ത് അവിടെ താമസിക്കാൻ വരുന്നവരെ ഇല്ലാതാക്കി അവരുടെ സ്വത്തുക്കൾ കൈക്കലാക്കാൻ ശ്രമിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. മൃതദേഹങ്ങൾ രഹസ്യമായി ബംഗ്ലാവിന്റെ ഉള്ളറകളിലും കാടുകളിലെ പൊട്ടക്കിണറുകളിലും നിക്ഷേപിക്കുമായിരുന്നു.
രാത്രി മമ്മൂക്ക കേട്ടിരുന്ന ആ ശബ്ദം മൃതദേഹം കെട്ടിവലിക്കുന്നതിന്റെയും ഒളിപ്പിക്കുന്നതിന്റെയും ശബ്ദമാകാമെന്ന് നിഗമനത്തിൽ പോലീസുകാർ എത്തിച്ചേർന്നു. ഈ സംഭവത്തെ തുടർന്ന് ആ ബംഗ്ലാവ് പോലീസുകാർ സീൽ ചെയ്തു. ഈ സംഭവം മമ്മൂക്കയെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ദിവസങ്ങളോളം സ്വസ്ഥമായി ഉറങ്ങുവാനോ ഭക്ഷണം കഴിക്കുവാനോ അദ്ദേഹത്തിന് സാധിച്ചില്ല. ആ കാഴ്ചകളും ശബ്ദങ്ങളും അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ഇത്തരം ഒരു ശക്തമായ തീരുമാനമെടുത്തില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹവും അതിലൊരു ഇരയാവുമായിരുന്നു. കൊലപാതക പരമ്പരകൾക്ക് പാത്രമായ ആ ബംഗ്ലാവിനെ പൊളിച്ചു നീക്കാൻ പിന്നീട് ഉത്തരവുണ്ടായി. ഈ കഥ കേട്ടപ്പോൾ തന്നെ എന്തെന്നില്ലാത്തൊരു ഭയം എന്നിലുമുണ്ടായി. ഇത്തരമൊരു അവസരമുണ്ടായാൽ നിങ്ങൾ എന്താണ് ചെയ്യുക? വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. തുടർന്നും ഇതുപോലെയുള്ള മിസ്റ്ററി വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി.